Bike, car, JCB അങ്ങനെ നീളുന്നു മലയാളികളുടെ വണ്ടി ഭ്രാന്ത്. എന്നാൽ ഇവിടെ ഒരാൾ കൊതി കൂടി KSRTC bus വാങ്ങാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. പൊന്നാനി സ്വദേശി TV അരവിന്ദന്റെ KSRTC bus യാത്ര ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
KSRTCയോട് എനിക്ക് ചെറുപ്പം വളരെ മുന്നത്തെ ചെറുപ്പം മുതൽ തന്നെ അതിന് വല്ലാത്തൊരു ആരാധനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വലിയൊരു ഇഷ്ടമായിരുന്നു ആ വണ്ടി. വണ്ടി കാണാൻ ഞാൻ അങ്ങനെ നോക്കി നിൽക്കാറുണ്ടായി. പിന്നെ കൂടുതൽ ഞാൻ അതിൽ ആ കാലത്ത് ഇപ്പോഴും അതെ കൂടുതൽ ഞാൻ അതിൽ യാത്ര ചെയ്യാറ്. അതിൽ എവിടെ പോകുമ്പോഴേ ഇപ്പോൾ ഇവിടുന്ന് പൊന്നാനി പോകുന്ന പുറപ്പെടുന്ന ബസ് ഇല്ലെങ്കിൽ ഇവിടുന്ന് എടപ്പാൾ പോയി അവിടെ നിന്ന് ഞാൻ ഇപ്പോൾ തൃശ്ശൂർക്ക് കോഴിക്കോട് പോകേണ്ട ആ KSRTCയിലേ കയറുള്ളൂ. അതിൽ യാത്ര ചെയ്യാൻ സുഖമാണ് ഇവിടുത്തെ.
സ്കൂൾ കാലഘട്ടം മുതലേ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ് അരവിന്ദന്. ഇഷ്ടം കൂടി യാത്രകൾ മിക്കതും ആനവണ്ടിയിലായിരുന്നു. ഒടുവിൽ അദ്ദേഹം ഒരു KSRTC bus വാങ്ങാൻ ഇറങ്ങിത്തിരിച്ചു. ഇപ്പോൾ അരവിന്ദന്റെ കയ്യിൽ സ്വന്തമായി 2 മിനിയേച്ചർ KSRTC ഉണ്ട്.
പിന്നെ ഞാൻ യൂട്യൂബിൽ ഇതുപോലെ കണ്ടിട്ട് മിനിയേച്ചർ, ഇതിൻ്റെ ബസ്സിൻ്റെ മിനിയേച്ചർ ഉണ്ടാക്കുന്ന ഒരാൾ ഉണ്ട്. അവരുടെ കോട്ടയത്താണ്, കോട്ടയം ജില്ലയിൽ ഞീഴൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെറ്റിയാണ് ഇവർ ശ്യാം എന്ന് പറഞ്ഞിട്ട്. ഞാൻ അവരെ വിളിച്ചു. പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് അവരുടെ വീട്ടിൽ പോയി. ഇത്രയും ദൂരത്ത് ഞങ്ങൾ പോയി അവിടെ പോയി അവനെ വീടൊക്കെ അന്വേഷിച്ച് പിടിച്ച് അവനോട് ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ അവരുടെ വീട്ടുകാർക്ക് അവൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഭയങ്കര അതിശയം. ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്നല്ലേ, മലപ്പുറത്ത് നിന്ന് ഇങ്ങനെ ഇത്രയും ദൂരത്തിന് വേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അത്രത്തോളം താല്പര്യം കൊണ്ട് വന്നിട്ട് അങ്ങനെ അവരൊക്കെ ഭയങ്കര അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു. പിന്നെ ഞാനിതുപോലെ രണ്ട് മോഡൽ ഇതുപോലെ ഈ 90 95 കാലഘട്ടത്തിൽ ഇതിൻ്റെ മോഡൽ ബസ് വേണമെന്ന് ശ്യാമിന് അവരോട് പറഞ്ഞപ്പോൾ ഇവർ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
KSRTC ബസ്സിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് മലയാളികളിൽ അധികവും. ഒരു പ്രാവശ്യം കയറിയാൽ വീണ്ടും യാത്ര ചെയ്യാൻ തോന്നിപ്പിക്കുന്ന ഒരു വാഹനം. മലയാളികളുടെ ഇഷ്ടക്കൂടുതൽ കൊണ്ട് ആനവണ്ടിക്കായി കഥകളും പാട്ടുകളും കേരളത്തിൽ പിറവികൊണ്ടു. യാത്രാപ്രേമികൾ കേരളത്തിന്റെ ആനവണ്ടിയെയും പ്രണയിച്ചു. News bureau, Ponnani.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.